ഫ്രൂട്ട് സലാഡ് ബിരിയാണി കഴിച്ച ഒരു സ്ഥലമുണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന്. എന്റെ പൊന്നോ, ഒരു സ്ഥലത്ത് പോയിട്ട് പിന്നെ ഒരു വേറെ കാര്യമുണ്ട്, നമ്മുടെ തലശ്ശേരിനെ കൊല്ലുന്ന ടൈപ്പ്. ഹലോ ഗൈസ്, നാസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നാസ് ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതും നാം എല്ലാവരും ആസ്വദിച്ച് ചെയ്യുന്നൊരു സംഭവമാണ് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. എന്റെ ഈ ശരീരം കണ്ടാൽ തന്നെ അറിയാലോ, ഭക്ഷണം നല്ലതായിട്ട് കഴിക്കും. പക്ഷെ എനിക്കും കുറേ ഒരു എന്താണ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം ചില ഫുഡൊന്നും ഞാൻ ഇഷ്ടപ്പെടില്ല. കാരണം എനിക്കിഷ്ടപ്പെടുന്ന ഫുഡാണ് ഞാൻ അധികവും കഴിക്കാറ്. പക്ഷെ എന്നാൽ ഓവറായിട്ട് കഴിക്കുകയില്ല. എന്നെ പോലത്തെ ശരീരപ്രകൃതിയുള്ള ആൾക്ക്, എന്റെ ശരീരത്തെ എൻ്റെ ശരീരപ്രകൃതി എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ, ഇത് വെള്ളം കുടിച്ചാൽ പോലും തടിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഞാൻ എത്ര തിന്നാലും എല്ലാവരും പറയും അവൻ ഭയങ്കര തീറ്റയാണെന്ന് പറയും. പക്ഷെ സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ, ഞാൻ കുറച്ചേ തിന്നാറുള്ളൂ. പക്ഷെ അത് അത് വിട്, അത് അതല്ലല്ലോ മാറ്റർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഭക്ഷണത്തിന്റെ വൈവിധ്യങ്ങളെ കുറിച്ചാണ്. നമ്മുടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, ഞാൻ അങ്ങ് തെക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് തുടങ്ങി നമ്മുടെ ഏറ്റവും വടക്കിന്റെ ലാസ്റ്റുള്ള കാസർകോട് വരെയുള്ള പതിനാല് ജില്ലകൾ, പതിനാല് ജില്ലകളിൽ എത്ര തരം ഫുഡാണുള്ളത് നിങ്ങൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു കൊച്ചു കേരളത്തിൽ, പതിനാല് ജില്ലയുള്ള ഈ കൊച്ചു കേരളത്തിൽ എന്തുമാത്രം ഫുഡ് വെറൈറ്റിയാണുള്ളത്? ഉദാഹരണം പറയാം, എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ നാട്ടിൽ തന്നെ എത്ര വെറൈറ്റിയാണുള്ളത്. ഈവൻ കണ്ണൂർ ജില്ല എടുത്താൽ, കണ്ണൂർ ജില്ലയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. അതായത് ന്യൂമാഹി എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയുടെ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മുടെ മെയിൻ കോഴിക്കോട് ജില്ല കഴിഞ്ഞ് കയറുന്ന സ്ഥലമാണ് കണ്ണൂർ ജില്ലയുടെ സ്റ്റാർട്ടിങ് ന്യൂമാഹി. അപ്പൊ ആ ന്യൂമാഹിയിൽ അല്ലെങ്കിൽ മാഹിക്ക മാഹിക്കാർ വെക്കുന്ന ബിരിയാണിയല്ല തലശ്ശേരിക്കാർ വെക്കുമ്പോൾ, തലശ്ശേരിയിൽ വെക്കുന്ന ബിരിയാണിയല്ല കണ്ണൂർ വെക്കുമ്പോൾ. ഇത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ എന്താണ് പറയുന്നത് അല്ലേ? പക്ഷെ ഇത് കാണുന്ന മാഹിക്കാരും തലശ്ശേരിക്കാരും അല്ലെങ്കിൽ കണ്ണൂരുകാർക്കും മനസ്സിലാവും ഞാൻ പറയുന്നത് എന്താണെന്ന്. കാരണം ഈ മൂന്ന് സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണിയാണ്.
ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. എല്ലാം ദം ബിരിയാണി തന്നെയാണ്, പക്ഷേ അതിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലേന്റെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് വടകരയിൽ പോയി കഴിഞ്ഞാൽ വടകരയിൽ വേറെ ടൈപ്പാണ്. വടകരയിൽ വേറെ വേറെ തന്നെ ഒരു ടൈപ്പ് ബിരിയാണിയാണ്. അത് കഴിഞ്ഞ് കൊയിലാണ്ടി, കോഴിക്കോട്. കോഴിക്കോട് ബിരിയാണി എന്ന് പറയുമ്പം കുറച്ചൊരു വ്യത്യാസമുള്ള ടൈപ്പ് ബിരിയാണിയാണ്. ഇതൊക്കെ പോട്ടെ, നമ്മളങ്ങ് തെക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തൊക്കെ പോയി കഴിഞ്ഞാൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കന്റെ ഗ്രേവിയും പിന്നെ കുറച്ച് ചിക്കന്റെ മസാലയും അതിൽ ചിക്കൻ പീസും മുട്ടയും ഉണ്ടാവും, പപ്പടം ഉണ്ടാവും ട്രിവാൻഡ്രത്തൊക്കെ. അത് നമ്മുടെ നാട്ടിൽ നിന്ന് മാറി ഫസ്റ്റൊക്കെ അത് കഴിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ ഒന്നും കിട്ടാൻ നിൽക്കുമ്പം അതെങ്കിലും കഴിക്കുമ്പം അതൊരു ഒരു താരതമ്യം ചെയ്യുമ്പം അത് പിന്നെ യൂസ്ഡ് ആവും. പക്ഷേ നമുക്ക് നമ്മുടെ മലബാർ ബിരിയാണി കഴിച്ച ആളുകൾക്ക് എപ്പോഴും ഈ ദം ബിരിയാണിയോട് തന്നെ ആയിരിക്കും ഇഷ്ടം. ഈവൻ നമ്മളിപ്പോൾ പാലക്കാട് പോയി കഴിഞ്ഞാൽ, പാലക്കാട് പോയാൽ നമ്മുടെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ടൈപ്പ് ഓഫ് ബിരിയാണിയാണ് റാവുത്തർ ബിരിയാണി. അത് ഫുൾ മിക്സ് ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ ഈ നാട്ടിൽ കോഴിച്ചോറ് പോലെ, നമ്മുടെ മാഹി അല്ലെങ്കിൽ തലശ്ശേരി ഭാഗത്തൊക്കെ കിട്ടുന്ന കോഴിച്ചോറ് പോലെ, ഇറച്ചിച്ചോറ് പോലെയാണ് അവരുടെ ബിരിയാണി. അങ്ങനെ ആ ബിരിയാണി അങ്ങനെ വൈവിധ്യമാണ് ബിരിയാണിയിൽ തന്നെ വൈവിധ്യം. ഫ്രൂട്ട് സലാഡ് ബിരിയാണി കഴിച്ച ഒരു സ്ഥലമുണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന്. എന്റെ പൊന്നോ, ഒരു സ്ഥലത്ത് പോയിട്ട് പിന്നെ ഒരു വേറെ കാര്യമുണ്ട്, നമ്മുടെ തലശ്ശേരിനെ കൊല്ലുന്ന ടൈപ്പ് സംഭവം. തലശ്ശേരി ദം ബിരിയാണി എന്ന് പറഞ്ഞ ബോർഡ് വെക്കും, പക്ഷെ അവിടെ കയറി കഴിഞ്ഞാൽ തലശ്ശേരിയായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഞാൻ പക്ഷെ കഴിച്ചിട്ട് നല്ല നല്ല രണ്ട് തെറി പറഞ്ഞു. ഏഹ് അവിടെ ക്യാഷിലിരിക്കുന്ന നീ തലശ്ശേരി എന്തിനാടാ എഴുതി വെച്ചിനേന്ന് ചോദിച്ചു. ഏഹ് അത് fruit salad, tutti frutti, cherry ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് എന്തെന്നാണ് ഞാൻ നല്ലോണം പറഞ്ഞു. എന്നിട്ട് എനിക്ക് ചോറാണെങ്കിൽ വായിൽ വെക്കാൻ പറ്റത്തില്ല. ഞാൻ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ കോഴിക്കോടാണ്, അവന് പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഏഹ് മധുരം കൊണ്ട് എന്താ പറയാ, മധുരം കൊണ്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അങ്ങനെ ബിരിയാണിക്ക് പലതരം. പിന്നെ ഫുഡിന്റെ രീതി, ഭക്ഷണത്തിന് ബിരിയാണി മാത്രമല്ല പലതരമുണ്ട്. ഇപ്പം എന്റെ നാട്ടിലെല്ലാം, എന്റെ നാട്ടിലെ കാര്യം പറയില്ല, ഞാൻ വടക്ക് അങ്ങോട്ടേക്ക് പറയാം. തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റും. കാരണം ട്രിവാൻഡ്രത്തൊക്കെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം അവിടുത്തെ ദോശ, ഇഡലി അങ്ങനത്തെ സംഭവങ്ങളാണ്. ദോശ, ഇഡലി, ഊത്തപ്പം, അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. അതിന്റെ കൂടെ വെജ് കറി ഉണ്ടാവും. കൂടിപ്പോയ ഒരു ചിക്കൻ കറി, അതൊക്കെ ആയിരിക്കും രാവിലത്തെ അവരുടെ നോൺ വെജ്.
ഞാൻ കണ്ടു വെച്ചിട്ട്. പക്ഷെ വെജ് കിട്ടുന്ന പൊറോട്ടയും ബീഫും ഒക്കെ കിട്ടുന്ന കട ഇപ്പൊ ട്രിവാൻഡ്രത്തുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പം ഈവൻ ചെറിയ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ പോലും അവിടുത്തെ ആളുകൾക്ക് രാവിലെ തന്നെ പൊറോട്ടയും ബീഫും അല്ലെങ്കിൽ പൊറോട്ടയും മീൻകറി. പൊറോട്ടയും മീൻകറി ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു കടയിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ മുമ്പിലിരുന്ന ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഈ പൊറോട്ടയും മീൻകറിയോ, ഇതെന്ത് കോമ്പിനേഷനാണ്? കാരണം പുള്ളി പക്കാ ട്രിവാൻഡ്രംകാരനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് കഴിച്ചു നോക്ക്, നല്ല നല്ല സാധനമാണ്. പുള്ളി കഴിച്ചു നോക്കി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ നമ്മുടെ നാട്ടിലുള്ളൊരു മുളകിട്ട ടൈപ്പ് മീൻകറിയുണ്ട്. അപ്പോൾ അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പം രാവിലെ തന്നെ ആ പൊറോട്ട, മീൻകറി, പുട്ട്, ബീഫ്, അങ്ങനത്തെ പുട്ട്, ബീഫ്, മട്ടൻ, ചിക്കൻ അങ്ങനെ എല്ലാം കിട്ടും. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ നാല് മണിക്കാണ് ഒരു ചായൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ ഈ നെയ് റോസ്റ്റ്, ഈ മസാല ദോശ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുക. നേരെ ട്രിവാൻഡ്രത്ത് നേരെ തിരിച്ച് ട്രിവാൻഡ്രത്തെത്തുമ്പോൾ എന്താണ് പറയുക, അവിടെ പൊറോട്ടയും ബീഫും അപ്പം പുട്ട് ഒക്കെ രാത്രിയാണ് അവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ട്രിവാൻഡ്രത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ദോശ, ചെറിയ ചെറിയ കുട്ടി കുട്ടി ദോശയാണ്. അപ്പോൾ ആ കുട്ടി കുട്ടി ദോശ, അതിൻ്റെ കൂടെ രസവട, പിന്നെ പപ്പടം, അത് നല്ലൊരു കോമ്പിനേഷനാണ്. അത് നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സംഭവമാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓരോ ഓരോ നാട്ടിൽ പോകുമ്പോഴും നമുക്ക് ഫുഡിൻ്റെ ഓരോരോ വെറൈറ്റിയാണ് അല്ലേ? നമുക്ക് ഓരോരോ നാട്ടിൽ പോകുമ്പം അതിനനുസരിച്ചിട്ട് മാറി മാറി ഫുഡിൻ്റെ രീതി മാറുന്നുണ്ട്. സോ ബേസിക്കലി നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്നത് വെച്ചാൽ നമുക്ക് ഹാപ്പിനെസ്സും നമ്മുടെ വയറ് നിറയ്ക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ടത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഫുഡ് കഴിക്കാൻ പോവുക, ഫ്രണ്ട്സുമായിട്ട് ഫുഡ് കഴിക്കാൻ പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എൻ്റെ ഉമ്മയെല്ലാം നല്ലോണം കുക്ക് ചെയ്യുന്ന ആളാണ്. അത് ഈ ബോഡി കണ്ടാൽ മനസ്സിലാവില്ല, നല്ല ചുമയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫുഡ് ബിസിനസ്. പിന്നെ ഫുഡിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് വരുന്ന രീതിയിൽ വരുന്ന എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.